ധികപ്രജാം സ്ത്രിയം പാപാം പത്യുശാഗൃഹസമ്മതാം സുപ്രജാഭിസപത്നീഭിർദാസീമിവ തിരസ്കൃതാം ദാസീനാം കോനു സന്താപസ്വാമിന പരിചര്യയ അഭീക്ഷ്ണം ലബ്ധമാനാനാം ദാസ്യാ ആ ദാസീവ ദുർഭഗാഃ. ഏവം സന്ദഹ്യമാനാനാം സപത്ന്യാ ആ ആ പുത്രസമ്പദ രാജ്ഞോ സമ്മതവൃത്തിന വിദ്വേഷോ ബലവാനഭൂൽ വിദ്വേഷനഷ്ടമതയഃ സ്ത്രിയോ ദാരുണചേതസ ഗരം ദദുകുമാരായ ദുർമരിഷാ നൃപതിം പ്രതി കൃതദ്വിതിരജാനന്ദീ സപത്നീനാമഖം മഹൽ സുപ്തേവേതി സഞ്ചിന്യ നിരീക്ഷ്യ വ്യജരൽ ഗൃഹേ ശയാനം സുചിരം ബാല ഉപധാരി മനീഷിണി പുത്രമാനയമേ ഭദ്രേതി ധാത്രീം അചോദയൽ. സാ ശയാനമുപവൃജ്യ ദൃഷ്ട്വാ ചോത്താരലോചനം പ്രാണേന്ദ്രിയാത്മഭിസ്ത്യക്തം ഹതാസ്മീത്യപതൽ ഭുവി. തസ്യാസ്തദാകർണ്യഭൃശാതുരം സ്വരം ഖനന്ദിയാഹ കരാഭ്യാമുര ഉച്ചകൈരപി പ്രവിശ്യ രാജ്ഞി ത്വരയാത്മജാന്തികം ദദൃശബാലം സഹസാമൃതം സുതം. പപാദഭൂമൗ പരിവൃദ്ധയാ ശുചാ മുമോഹ വിഭ്രഷ്ട ശിരോരുഹാംബര തതോ നൃപാന്തപുരവർത്തിനോ ജനനരാശ്ച നാര്യശ്ച നിശമ്യരോദനം ആഗത്യതുല്യവ്യസന ആസു ദുഃഖിതാസ്താശ്ച വിളീകമരുതുകൃതാകസഃ. ശ്രുത്വാമൃതം പുത്രമലക്ഷിതാന്തകം വിനഷ്ട ദൃഷ്ടിഃ പ്രപതൻ സ്ഖലൻ പഥി സ്നേഹാനുബന്ധൈധിതയാ ശുചാ ഭൃശം വിമൂർച്ഛിതോനുപ്രകൃതിർദ്വിജൈർവൃതഃ. പപാദ ബാലസ്യ സപാദമൂലേ മൃതസ്യ വിസ്രസ്തശിരോരുഹാംബര ദീർഘം ശ്വസൻ ബാഷ്പകലോപരോധതോ നിരുദ്ധകണ്ഠോ ന ശശാകഭാഷിതും പതിനിരീക്ഷ്യോരു ശുചാർപ്പിതം തഥാമൃതം ജബാലം സുതം ഏകസന്തതിം ജനസ്യ രാജ്ഞീ പ്രകൃതേശ്ച ഹൃദ്രുജം സതീദധാന വിലലാപ ചിത്രധാ സ്തനദ്വയം കുങ്കുമഗന്ധമണ്ഡിതം നിഷിഞ്ചതി സാഞ്ജന ബാഷ്പബിന്ദുഭി വിഗീര്യ കേശാൻ വികളൽ സ്രജസുതം ശുശോച ചിത്രം കുരിരീവ സുസ്വരം. അഹോ വിധാതസ്ത്വമതീവ ബാലിസ്വയസ്ത്വാത്മസൃഷ്ടി അപ്രതിരൂപമീഹസേ പരേനുജീവത്യപരസ്യാമൃതിഃ വിപര്യശ്ചേത്വമസി ധ്രുവപരഃ. ഉത്തിഷ്ഠതാതൈമേ ശിശവയസ്യ ത്വാമാഹ്വയന്തി ഉത്തിഷ്ഠതാതൈമേ ശിശവയസ്യാസ്ത്വാമാഹ്വയന്തി നൃപനന്ദന സംവിഹർത്തും സുപദശിരം ഹ്യശനയാ ച ഭവാൻ പരീതോ ഭുങ്ഷ്വസ്തനം പിബ ശുജോ ഹരനസുഖാനാം. സുപദശിരം ഹ്യശനയാ ച ഭവാൻ പരീതോ ഭുങ്ഷ്വസ്തനം പിബ ശുജോ ഹരനസ്വഗാനാം. നാഹം തനൂജ ദദിശഹതമംഗളാതെ മുഗ്ധസ്മിതം മുദിത വീക്ഷണമാനനാബ്ജം കിം വാഗതോസ്യ പുനരന്വയമന്യലോകം നീതോ ഘൃണേന ന ശൃണോമി കളാഗിരസ്തേ. ശ്രീശുക ഉവാച വിലപന്തിയാമൃതം പുത്രമിതി ചിത്രവിലാപനൈഃ ചിത്രകേതുർഭൃശം തപ്പുതമുക്തകണ്ഠോരുരോധഃ തയോർവിലപതോഃ സർവേ ദമ്പത്യോസ്തനുവ്രതാഃ രുരുദുസ്മ നരാനാരി സർവമാസീൽ അചേതനം. ഏവം കശ്മലമാപന്നം നഷ്ടസംജ്ഞമനായകം ജ്ഞാത്വാംഗിരാനാമ മുനിരാജഗാമസ നാരദഃ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ഊജതുർമൃതകോപാന്തേ പതിതമൃതകോപമം ശോകാഭീഭൂതം രാജാനം ബോധയന്തൗ സദുക്തിഭിः കോയം സ്യാൽ തവ രാജേന്ദ്ര ഭവാന്യമനുശോചതി. ത്വം ചാസ്യ കഥമസൃഷ്ടോ പുരേതാനിമതപ്പരം യഥാ പ്രയാന്തി സംയാന്തി സ്രോതോ വേഗേന വാലുകാഃ സംയുജ്യന്തേ വിയുജ്യന്തേ തഥാ കാലേന ദേഹിന യഥാ ധാനാ സ്വൈ ധാന ഭവന്തി ന ഭവന്തി ച ഏവം ഭൂതേഷു ഭൂതാനി ചോദിതാനീശമായ ചോദിതാനീശമായയാ വയം ച ത്വം ചയ ചയമ തുല്യകാലാശരാചരാഃ ജന്മമൃത്യുര്യഥാ പശ്ചാൽ പ്രാങ് നൈവ മധുനാപി ഭോഃ ഭൂതൈർഭൂതാനി ഭൂതേശഃ സൃജത്യവധിഹന്തി അജ ആത്മസൃഷ്ടൈരസ്വതന്ത്രൈരനപേക്ഷോപി ബാലവൽ ദേഹേന ദേഹിനോ രാജൻ ദേഹാദേഹോഭിജായതേ ബീജാദേവ യഥാ ബീജം ദേഹ്യർത്ഥൈവ ശാശ്വത ദേഹദേഹി വിഭാഗോയം അവിവേകകൃതപുര ജാതിവ്യക്തി വിഭാഗോയം യഥാ വസ്തുനി കൽപ്പിത. ശ്രീശുക ഉവാച ഏവം ആശ്വാസിതോ രാജ ചിത്രകേതുർദ്വിജോക്തിഭി പ്രമൃജ്യ പാണിനാവക്രമാധിമ്ലാനമഭാഷത. രാജുവാച കൗ യുവാം ജ്ഞാനസമ്പന്നൗ മഹിഷ്ഠൗ ച മഹീയസാം അവധൂതേന വേഷേണ ഗൂഢാവിഹ സമാഗതൗ ചരന്തി ഹവനൗ കാമം ബ്രാഹ്മണ ഭഗവത്പ്രിയാഃ മാതിശംഗ്രാമ്യ ബുദ്ധിന ബോധായോന്മത്തലിംഗിന കുമാരോ നാരദ ഋഭുരംഗിരദേവലോസിത അപാന്തരതമോ വ്യാസമാർക്കണ്ഡയോധ ഗൗതമഃ വസിഷ്ഠോ ഭഗവാൻ രാമഃ കപിലോ ബാദരായണി ദുർവാസയാജ്ഞവൽക്യശ്ച ജാതൂകർണ്യസ്തഥാരുണി രോമശസ്യ വനോ ദത്താസുരിസപതഞ്ജലി ഋഷിർവേദശിരാബോധ്യ മുനി പഞ്ചശിരാസ്തഥാ ഹിരണ്യനാഭ കൗസല്യഃ ശ്രുതദേവൃതധ്വജ ഏതേ പരേ ച സിദ്ധേശ ശരന്തി ജ്ഞാനഹേതവ തസ്മാദ്യുവാം ഗ്രാമ്യ പശോർമമ മൂഢധിയ പ്രഭൂ അന്ധേ തമസി മഗ്നസ്യ ജ്ഞാനദീപ ഉദീര്യതാം. അംഗിരാ ഉവാച അഹം തേ പുത്രകാമസ്യ പുത്രദോസ്മി അംഗിരാ നൃപ ഏഷ ബ്രഹ്മസുത സാക്ഷാന്നാരദോ ഭഗവാൻ ഋഷി ഇത്തം ത്വാം പുത്രശോകേന മഗ്നം തമസി ദുസ്തരേ അതദരിഹ മനുസ്മൃത്യ മഹാപുരുഷഗോചരം.
ആരാണോ സർവകർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഭഗവാനെ സർവാത്മന ആശ്രയിച്ച് ഭരിക്കുന്നത്, അവനെ ഞാൻ സംസാരത്തിൽ നിന്ന് ഉദ്ധരിക്കാൻ ഓടിയെത്തുന്നതാണ് പ്രതിജ്ഞ ഭഗവാന്റെ ഗീതയിൽ. അങ്ങനെ ഓടിയെത്തിയ കഥയാണ് ഗജേന്ദ്രൻ്റെ കഥ. ആരായിരുന്നു ഗജേന്ദ്രൻ? അതതിനേക്കാൾ രസകരമായ കഥ. ഗജേന്ദ്രൻ പൂർവജന്മത്തിൽ ഇന്ദ്രദ്യുമ്നൻ എന്നു പേരായ രാജാവായിരുന്നു. വളരെ ധർമ്മനിഷ്ഠയോടുകൂടി രാജ്യപരിപാലനം നടത്തി തികഞ്ഞ ഈശ്വരഭക്തൻ, സന്തമഹാത്മാക്കളെയും ഋഷിമാരെയൊക്കെ ആ നമസ്കരിച്ച് അവരുടെയൊക്കെ ഉപദേശപ്രകാരം രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന ആൾ. വാനപ്രസ്ഥ കാലത്ത് രാജ്യമൊക്കെ പുത്രന്മാരെ ഏൽപ്പിച്ച് ഏകാഗ്രമ ഏകാന്തമായ തപസ്സിനു വേണ്ടി കാട്ടിൽ പോയി. അങ്ങനെ അവിടെ ഭജനം ഭഗവത് ഭജനം ചെയ്ത് ജപധ്യാനങ്ങളിൽ മുഴുകിയിരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അഗസ്ത്യ മഹർഷി അവിടെ വന്നു. മഹർഷി വന്നപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ധ്യാനം എന്ന് പറഞ്ഞ് കണ്ണടച്ചിരിക്കുക. മഹർഷി വന്നത് അറിഞ്ഞില്ല. അപ്പോൾ മഹർഷി നോക്കുമ്പോൾ ഇദ്ദേഹം കണ്ണടച്ച് ഇങ്ങനെ ധ്യാനം എന്ന് പറഞ്ഞിരിക്കണ്ടെങ്കിലും അദ്ദേഹം മനസ്സ് ആ തമോ ഗുണത്തിൽ ഇങ്ങനെ ലയിച്ചിരിക്കുക. നമ്മൾ അധികം ആൾക്കാരും ധ്യാനിക്കാൻ ആദ്യം പുറപ്പെടുന്ന സമയത്തുണ്ടാവും ഉറക്ക. നോക്കിയിട്ടുണ്ടോ? ലയം എന്നാണ് അതിന് പറയുക. ലയം, വിക്ഷേപം, ഇങ്ങനെ പല പല കടമ്പകൾ കടന്നാലേണ് അപ്പുറത്തേക്ക് പോകാൻ പറ്റുള്ളൂ. തമോ ഗുണം ഉണ്ടെങ്കിൽ ലയം, രജോ ഗുണമാണെങ്കിലോ ഓട്ടം, കറക്കം, മനസ്സ് അവിടെ ഇവിടെ ഓടി നടക്കും. അപ്പോൾ ഗുരുനാഥന് മനസ്സിലായി ഇദ്ദേഹത്തിന് ഇപ്പോൾ ആത്മോപദേശം ചെയ്തിട്ട് കാര്യമില്ല. മാത്രമല്ല ഇദ്ദേഹം തമോ ഗുണം അത്ര അധികമുണ്ട്, ഇദ്ദേഹം ഇങ്ങനെ എത്ര കാലം ധ്യാനിച്ചാലും ഈ തമസിലാണ്ട് ലയമില്ലാണ്ട് സമാധി ഉണ്ടാവില്ല. നോക്കൂ, ഈ സത്വഗുണവും തമോ ഗുണവും കണ്ടാൽ ഒരുപോലെ ഉണ്ടാവും. ആ വളരെ ശാന്തന്മാരായിരിക്കും ആൾക്കാർ. പക്ഷേ രണ്ടും വ്യത്യാസമുണ്ട്. ഒരാൾ വളരെ അലേർട്ടായിരിക്കും, വിജിലൻ്റായിരിക്കും, മറ്റൊരാൾ ഡൾ വിറ്റഡാവും. മനസ്സിലായോ? ഈ സമാധിയും ഉറക്കവും തമ്മിൽ ഒരു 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 നൂല് വണ്ണം വ്യത്യാസമുള്ളൂ. നോക്കൂ, മനസ്സ് ഏകാഗ്രമായി ചിന്തകളൊന്നും ഇല്ലാണ്ടായി സത്വഗുണമാണെങ്കിലോ സമാധി, തമോ ഗുണമാണെങ്കിലോ ലയ, ഉറക്കം. അതുകൊണ്ട് നമ്മൾ പലരും ഈ ലയത്തെ, ഉറക്കത്തെ സമാധിയായി തെറ്റിദ്ധരിക്കും. പല സാധകന്മാരും അങ്ങനെയായിരുന്നു. കാരണം അപ്പോൾ എന്താ, മനസ്സിന് നല്ല സുഖമുണ്ട്, ചിന്തയില്ലല്ലോ. യഥാർത്ഥ സമാധിയുടെ ലക്ഷണം എന്താ? സമാധിയിൽ നിന്ന് ഉണർന്നു വരുന്നവൻ ജ്ഞാനിയായിട്ടാണ് വരണേ. സമാധിയിൽ നിന്ന് ഉണർന്നു വരുന്നവന് പിന്നെ ദേഹാഭിമാനമില്ല. നമ്മൾ ധ്യാനം എന്ന് പറഞ്ഞാൽ ഉണർന്നു വന്നാൽ വീണ്ടും പഴയ ശരീരാഭിമാനവും രാഗദ്വേഷമൊക്കെ ഇല്ലേ? അതാ രണ്ടും തമ്മിലുള്ള വ്യത്യാസം. സമാധി കിട്ടിയവന് പിന്നെ ശരീരാഭിമാനമില്ല, ഭേദബുദ്ധിയില്ല എന്നർത്ഥം. അപ്പോൾ ഗുരുനാഥൻ ഇയാളെ അനുഗ്രഹിക്കണം. അതുകൊണ്ട് പറഞ്ഞു, ഈ തമോ ഗുണമൊക്കെ കൂടി ഒരു ജന്മം കൊണ്ട് അനുഭവിച്ച് തീരട്ടെ, ഒരാനയാവുക. ആനയാണ് ഏറ്റവും തമോ ഗുണം മുഴുകി നിൽക്കുന്ന ജീവി. ഇത്ര ശക്തി ഉണ്ടായിട്ടും അതിനതിനെക്കുറിച്ച് അറിയൂലാനും. അങ്ങനെ അതൊരു ആനയായി. അങ്ങനെ ഈ മഹർഷിയുടെ ശാപം, മഹർഷിമാരുടെ ശാപം എപ്പോഴും അനുഗ്രഹമാണെന്ന് ഓർക്കണേ. നമുക്ക് തോന്നുന്നത് ഈ മഹർഷിമാർ ശപിക്കണേ, ഗുരുജനങ്ങളുടെ മഹാത്മാക്കളുടെയൊക്കെ ചീത്ത കിട്ടുമോ അടി കിട്ടുമോ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ദുഷ്ടതയും ദുരിതവും ഒക്കെ അതോടുകൂടി തീർന്നു പോകും. അതറിയുന്നവർക്കേ അറിയുള്ളൂ. ചില ആൾക്കാർ പിണങ്ങിപ്പോവും. ആ ഒരു മഹാത്മാവുണ്ടായിരുന്നു, നിത്യാനന്ദ ബാബ. നമ്മുടെ കാഞ്ഞങ്ങാടുണ്ടായിരുന്നു. അദ്ദേഹം പിന്നീട് വജ്രേശ്വരിലായിരുന്നു ബോംബെയിൽ. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോ ആൾക്കാർ ചെന്നാൽ വലിയ കല്ലുകൾ പറക്കി വെച്ചിട്ടുണ്ടാവും, എടുത്ത് എറിയും അത്രേ. എല്ലാവരും ഇല്ല, ചില ആൾക്കാരെ കല്ലേറ് കൊണ്ടവരൊക്കെ നന്നായി അത്രേ. വേറൊരു മഹാത്മാവുണ്ടായിരുന്നു, ചില ചിലരെ, എല്ലാവരും അല്ല, ചിലരെ പൊതിരടിക്കും അത്രേ. അടി കൊണ്ട ഒരു സ്വാമി എന്നോട് പറയും, അത് പിന്നെ സ്വാമിയെ ആ ഭഗവാന്റെ അടി കൊണ്ടോണ്ടാ ഞാൻ നന്നായതെന്ന്. നോക്കൂ, ഇങ്ങനെ ചില ചില മഹാത്മാക്കളുടെ ഒരു നേച്ചർ അങ്ങനെയാണ്. അവർക്കറിയാലോ, അവർക്ക് ഈ സി ടി സ്കാനൊന്നും വേണ്ടേ, അവർക്ക് ഇങ്ങനെ മുമ്പിൽ കണ്ടാൽ ഒക്കെ അറിയാം, അകവും പുറവും കഴിഞ്ഞ ജന്മവും വരാൻ പോണതും എല്ലാം അറിയാൻ കഴിയും. അപ്പോൾ അവർ നമ്മളെ ശുദ്ധീകരിക്കാൻ വേണ്ടി പലതും ചെയ്യും എന്നർത്ഥം.
പക്ഷേ അത് മനസ്സിലാവില്ല, മഹാന്മാരുടെ രീതി നമുക്ക് പലപ്പോഴും മനസ്സിലാവില്ല. എന്തായാലും ഇവിടെ മഹർഷി ഇദ്ദേഹം ശപിച്ചു. അല്ലെങ്കിൽ ഭഗവാനെ എല്ലാം ഉപേക്ഷിച്ച് കാട്ടിപ്പോയി ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരുന്ന ഒരാളെ ഒരു മഹർഷി വന്ന് കയറി ശപിക്കാൻ വെച്ചാൽ അതൊരു അന്യായം തോന്നില്ലേ നമുക്ക്? അപ്പോൾ ഈ ഇതിൻ്റെ പുറകിലുള്ള രഹസ്യം ഇതാണ്. അങ്ങനെ ഇദ്ദേഹം ഒരാനയായി എന്നർത്ഥം. ആ ആന കാട്ടിലെ ആനയായപ്പോഴോ, സാധാരണ കാട്ടിൽ സിംഹമാണ് രാജാവ്. പക്ഷേ ഈ ആന വന്നതോടുകൂടിയോ ഈ ആനയാണ് അത്ര സിംഹത്തെ പോലും ആ അടക്കി ഭരിക്കണത്. സിംഹത്തിനൊക്കെ ഈ ആനയെ പേടിയാ. ക്രൂരമൃഗങ്ങൾക്കൊക്കെ ഈ ആനയുടെ മദം പൊട്ടിയിട്ടുള്ള ആ ജലത്തിൻ്റെ മണം ഉണ്ടാവും, ആ ഭാഗത്തേക്ക് വരില്ല, ദൂരേക്ക് ഓടും. അതെന്താ കാണിക്കണത്? പട്ടേരി ചോദിക്കണ്ടത് ഭഗവത് ഭക്താനാം കശ്ചന ഉത്കർഷലാഭ. ഭഗവത് ഭക്തൻ, ഭഗവാനെ സേവിച്ച ആൾ എവിടെ പോയാലും അവന് ഭൗതിക ജീവിതത്തിലും ഉയർച്ചയുണ്ടാവുള്ളൂ. എന്തുകൊണ്ടാണ് ഇപ്പം രാജാവ്, മനുഷ്യനായ രാജാവ് ആനയാ വേണ്ടി വന്നത്? പ്രാരബ്ധവാസന മനസ്സിലാക്കണം. നാം കണ്ടു, ഭരതൻ തപസ് ചെയ്തു, കാട്ടിൽ പോയി ഏകാന്ത ധ്യാനത്തിൽ മുഴുകിയിരുന്നു, മാൻകുട്ടിയെ എടുത്ത് വളർത്തി, അടുത്ത ജന്മം മാൻകുട്ടിയായി. എന്തേ? പ്രാരബ്ധം. പ്രാരബ്ധം അനുഭവിച്ചു തന്നെ തീരണം എന്നർത്ഥം. പക്ഷേ പ്രാരബ്ധം കൊണ്ട് ഈ ജീവൻ എവിടെ പോയാലും ആ ജീവൻ ഈശ്വരനെ സേവിച്ചിട്ടുണ്ടെങ്കിൽ ആ സംസ്കാരം എവിടെയും പോകാൻ പോണില്ല. അതാണ്. അപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ ആ ഇന്ദ്രദ്യുമ്നായി ഭജിച്ച ആ സംസ്കാരം ഉള്ളിലുണ്ട്. മാത്രമല്ല, ആ അതിൻ്റെ ഫലമായിട്ട്, ആ ഈശ്വരഭജനത്തിൻ്റെ ഫലമായിട്ടോ കാട്ടിലും രാജാവായി എന്ന് നോക്കണം. ക്രൂരമൃഗങ്ങളെയൊക്കെ അടക്കി ഭരിച്ച സാധുമൃഗങ്ങൾക്ക് രക്ഷയായിക്കൊണ്ട് അങ്ങനെ ആ പിടിയാനകളോടും കുട്ടിയാനകളോടും കൂടി കാട് തിമർത്ത് അങ്ങനെ കാട്ടിലങ്ങനെ ആനന്ദമായി കുറേ കാലം ജീവിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വലിയ വേനൽക്കാലം വന്നു. ജലാശയങ്ങളൊക്കെ വറ്റിത്തുടങ്ങി, കാടൊക്കെ ഉണങ്ങിത്തുടങ്ങി. ജലമന്വേഷിച്ചുകൊണ്ട് ആനകളിങ്ങനെ കൂട്ടായിട്ട് സഞ്ചരിച്ചു. അപ്പോൾ ആനകൾ തുമ്പി ഇങ്ങനെ ഉയർത്തിയപ്പോൾ പൂ, താമരപ്പൂവിൻ്റെ മണം വരണു. ഇവിടെ എവിടെയെങ്കിലും താമരപ്പൊയ്ക ഉണ്ടാവുമെന്ന് വിചാരിച്ച് കുറച്ചങ്ങോട്ട് നടന്നപ്പോഴോ ആ മലയുടെ ചെരു എരുവിൽ ചെരുവിൽ ഒരു താമര പൊയ്ക കണ്ടു. എല്ലാവരും സന്തോഷമായിട്ട് അതിലിറങ്ങി കുറേ നേരം ആ വെള്ളത്തിൽ കിടന്നു. ക്ഷീ ചൂടൊക്കെ പോയി ക്ഷീണമൊക്കെ മാറി കുറേ നേരം വെള്ളം കുടിച്ചു. അത് കഴിഞ്ഞ് താമരപ്പൂവൊക്കെ കുറച്ച് തിന്നു. പിന്നെ ആ തുമ്പിയിൽ വെള്ളം എടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടികളുടെ മേലും ഭാര്യമാരുടെ മേലൊക്കെ കുറേശ്ശെ വെള്ളം അങ്ങനെ ചീറ്റി കളിപ്പിച്ചും രസിപ്പിച്ചും അങ്ങനെ ഒരു ഗൃഹസ്ഥൻ എങ്ങനെയാണ് തൻ്റെ കുട്ടികളും പേരക്കുട്ടികളും ചുന്നും മുന്നും കിട്ടുമൊക്കെ ആയിട്ട് അങ്ങനെ ആനന്ദമായിട്ട് അങ്ങനെ കഴിയുക, അതുപോലെ ഈ ആനയും കഴിഞ്ഞു. ഗൃഹീന്നാണ് അവിടെ പറഞ്ഞേക്കണത്, ഗൃഹസ്ഥനെമാതിരി തന്നെ ഈ ആന കഴിഞ്ഞു എന്നാണ് പറഞ്ഞേക്കണത്. ഇപ്പോൾ ഒരു ആന ഒരു ഗൃഹസ്ഥനാണല്ലോ, അങ്ങനെ കഴിഞ്ഞു. പക്ഷേ ആ ആന അറിഞ്ഞില്ല. ആ ആന അവിടെ വന്ന് ഇറങ്ങിയ ഉടനെ ഒരു മുതല കാത്തു കിടക്കണ്ടായിരുന്നു, കാലുമ്മ കയറി പിടിച്ചു. ഈ കളിയും ചിരിയും തമാശയുടെ ഇടയിൽ ആ പാവം ആന അറിഞ്ഞില്ല. കുറേ കഴിഞ്ഞ് ക്ഷീണമൊക്കെ മാറി കുട്ടിയാനകളെ കയറ്റി പിടിയാനകളെ കയറ്റി നേതാവുന്ന ആ താൻ കയറാനായിട്ട് കാല് വലിച്ചപ്പോൾ കാല് വരുന്നില്ല. കാലുമ്മ എന്തോ പിടിച്ചേക്കണു. ആനയ്ക്ക് തൻ്റെ ശക്തിയിൽ നല്ല അഭിമാനമുണ്ടേ. ആന നോക്കുമ്പോൾ ഒരു മുതലയാ, ഈ മുതല തനിക്കൊരു വിഷയമല്ല എന്നുള്ള നിലയിൽ വലിച്ച് അതിനെ ചവിട്ടി കൊന്ന് രക്ഷപ്പെടാമെന്ന് വിചാരിച്ച് എടുത്ത് വലിച്ചു. വലിച്ചിട്ട് വരുന്നില്ല. ആരാ മുതല അങ്ങോട്ട് പിടിക്കുക വലിക്കുക. അങ്ങനെ ആനയും മുതലയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയായിട്ട് ആയിരത്താണ്ടുഴന്നാൻ എന്നൊക്കെയാണ് പറയണത്. കുറേ കാലം ഉണ്ടായി എന്നാണ് പറയണേ.
അതെന്താ? അത്രയായിരുന്നു ദുഃഖേ. ദുഃഖം ഉണ്ടാവുമ്പോൾ സമയം പതുക്കെയല്ലേ പോകുള്ളൂ.